അപ്പോൾ ഇന്നത്തെ ആക്സിഡന്റിന് ആക്സിഡന്റിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഫൈസൽക്കാണ് നമ്മുടെ കൂടെ ചേരുന്നത്. എന്താ ഫൈസൽക്ക് ഉണ്ടായത് സത്യത്തിൽ?
സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ വന്ന് ഈ ചായ കുടിക്കാൻ ഈ ഉണ്ടാവുമെന്ന് വിചാരിച്ചതല്ല.
ആ, ഉണ്ടായെന്ന് വിചാരിച്ചല്ലേ അല്ലേ?
അങ്ങനെയുള്ള വല്ല ഭയങ്കരമായിട്ട് വലിയൊരു അപകടം തന്നെയാണ്.
വലിയ അപകടം അല്ലേ?
രക്ഷപ്പെട്ടത്.
നിങ്ങൾ സംഭവത്തിൽ നിങ്ങൾ എവിടെ പോയായിരുന്നു?
ഞങ്ങൾ ഞാൻ എൻ്റെ കാക്ക, അതായത് ലിയാഖത്തലി സാഹിബും ഞാനും പിന്നെ തെങ്ങിലൻ ഹുസൈനാജിയും തെയ്യിൽ സൈഫുദ്ദീനും, ഞങ്ങൾ നാല് പേര് എൻ്റെ കാറിൽ ഞങ്ങൾ മലപ്പുറത്ത് പോയിരുന്നു.
ആ ആ നാല് പേരുടെ വണ്ടിയിൽ. ആ
ഞാനായിരുന്നു ഡ്രൈവ് ചെയ്തിരുന്നത്.
ഡ്രൈവ് ചെയ്തത്.
അപ്പോൾ കൂരിയാട് കഴിഞ്ഞ് ഇവിടെ പാടത്തിൻ്റെ പകുതി കഴിഞ്ഞ് നമ്മളൊരു ഓവുചാലുണ്ടല്ലോ, വലിയൊരു ഓവുചാൽ, അത് കഴിഞ്ഞ് സർവീസ് സ്റ്റേഷൻ്റെ അവിടേക്ക് എത്താൻ ആവുമ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്.
പാടം കഴിഞ്ഞ് പാടത്തിനടുത്ത്. ആ ആ ഓ ചാല എത്താനാകുമ്പോൾ അല്ലേ അല്ലേ? അപ്പോൾ ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ ഇടിഞ്ഞ് വരുന്നത് കാണുകയാണ്. ആ
മുന്നിൽ ഡ്രൈവ് ചെയ്തുകൊണ്ട് പിന്നെ കാറ് ഡ്രൈവ് ചെയ്ത് പോകുന്ന ഇടയിൽ മുന്നിലുള്ള ഒന്ന് രണ്ട് കാറുണ്ടായിരുന്നു.
ആ കല്ലും നന്മ. ആ
ഒരു പത്ത് ഇരുപത്തഞ്ച് മീറ്റർ ദൂരത്താണ് ആ കാറുണ്ടായിരുന്നത്.
കാറ് ആ
ആ കാറിൻ്റെ മുകളിലേക്ക് കല്ലും മണ്ണും വീഴുന്നതാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്.
കാണുന്നത്.
പെട്ടെന്ന് എന്താണ് സംഭവിക്കുന്നതെന്നൊരു ഒരു ഒന്നും ഒരു ഒരു ഇത് കിട്ടണില്ലല്ലോ, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കില്ലല്ലോ.
ഐഡിയ കിട്ടിയില്ല, കിട്ടുന്നില്ല. നിങ്ങൾ വണ്ടി ചവിട്ടിയിട്ട് കിട്ടിയ സമയത്ത്?
ഇങ്ങനെ ആ വണ്ടി ചവിട്ടി നിർത്തി, വലിയ സ്പീഡൊന്നും ഇല്ലല്ലോ, വല്ല പോവായിരുന്നു.
ആ ആ അല്ല, പേടിച്ചിട്ട് ചവിട്ടിയിട്ട് കിട്ടിയ സമയത്ത് ആ ആ
ആ അത് പ്രശ്നമില്ല, അത് കിട്ടി. പിന്നെ ചവിട്ടി നിർത്തി പെട്ടെന്ന് കാറിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞു.
ഉം.
കാറ് ബാക്ക് എടുക്കാൻ പറഞ്ഞു കൂടെ ഉള്ളവർ.
ആ ആ
പക്ഷേ ബാക്ക് എടുത്താൽ ഇതിങ്ങനെ റോഡ് ഇങ്ങനെ അടർന്ന് അടർന്ന് പോവാണ്.
അടർന്ന് നടന്ന് പോവാണ്,
ആ വലിയ വലിയൊരു റോഡിന് വലിയ വിളവുണ്ടായി വിടവുണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കാർ അതിലേക്ക് പതിക്കുമോ എന്നുള്ള ഒരു പേ ഇത് കാരണം വണ്ടി എടുത്തില്ല.
വിടവുണ്ടാവാണ്, പേടി. ആ
ഇറങ്ങിയിട്ട് മുൻ അപ്പോൾ ഞങ്ങൾ നിർത്തിയിട്ട് പറഞ്ഞത് മുന്നിലുള്ള കാറുകാരോട്, അവിടെ അതിൽ ഫാമിലി ഉണ്ടായിരുന്നു, അവരോട് പെട്ടെന്ന് ഇറങ്ങിയിട്ട് ബാക്കിലേക്ക് ഓടാനാണ് പറഞ്ഞത്.
ആ
കാർ അവിടെ ഇട്ടിട്ട് ബാക്കിലേക്ക് ഓടാൻ പറഞ്ഞു.
ഓടാൻ ഓടാൻ പറഞ്ഞു. ആ ആ
ജീവനല്ലേ വലിയ ഒരു ഓടാൻ പറഞ്ഞ് ഞങ്ങളും പിന്തിരിഞ്ഞ് ഓടാനുള്ള ശ്രമം നടത്തിയത്.
ആ
അപ്പോൾ അപ്പോഴും റോഡിങ്ങനെ അടർന്നടർന്ന് പോവാണ്.
അടർന്നടന്ന് പോവാണ്,
സൈഡെല്ലാം കൈവരിയൊക്കെ ഇടിഞ്ഞ് വീഴുന്നുണ്ട്.
പുഴ
മുകളിലെ മുകളിൽ നോക്കിയിട്ട് അതുങ്ങായിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ആ സൈഡിലേക്ക് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പോവാണ്.
കുറച്ച് കുറച്ച് വീഴാണ്,
ആ അങ്ങനെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ പോവാണ്.
പോവാണ്.
നമ്മളാ കട്ടകളൊക്കെ ഉണ്ടല്ലോ, കട്ടകൾ മണ്ണടക്കം ഇങ്ങനെ കുറേശ്ശെ പതിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഉം ഉം
മുന്നിലുള്ള രണ്ട് കാറിന് എടുക്കാൻ പറ്റിയില്ല.
ഉം
ബാക്ക് എടുക്കാൻ ഞങ്ങളും ബാക്ക് എടുത്തില്ല. ഞങ്ങൾ കുറച്ച് പിന്നെ കുറേ ദൂരത്താണ്, ബാക്കിലാണ്.
ദൂരത്താണ്. അല്ല, കയ്യുമ്പിലൊക്കെ അപ്പം മുറിവുണ്ടായതൊക്കെ എങ്ങനെ?
കൈ മുറിവുണ്ടെന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇപ്പോൾ ഇത് ഈ പെട്ടു, ഒരു ഒരു ഇനി ഒരു തിരിച്ചു പോക്കില്ല, ഇതൊന്നായിട്ട് ഒന്നായിട്ട് തകർന്ന് തരിപ്പണമാവെന്നുള്ള ഒരു തോന്നുന്നുണ്ടായി.
ആ തകർന്നു.
എന്താ ചെയ്യാന്ന് വെച്ച് ബാക്കിലേക്ക് ഓടിയാലും എവിടെ ഓടുന്നുള്ളൊരു ചിന്തയൊക്കെ വന്നത്.
ആ
അപ്പോൾ പാടത്തേക്ക് നോക്കിയപ്പോൾ ഒരു പാടത്തേക്കാണ് ചാടി കയറി ചാടാൻ പറ്റിയാൽ രക്ഷപ്പെടും എന്നുള്ളൊരു തോന്നലുണ്ടായത്.
അങ്ങനെ പാടത്തേക്ക്, റോഡിൽ നിന്ന് പാടത്തേക്ക് ചാടി.
ആ റോഡും പാടത്തേക്ക് ആ കൈവരി നോക്കുമ്പോൾ കൈവരിൻ്റെ അപ്പുറത്ത് കമ്പികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ആ ആ ചാടി.
അതുമേ ചോട്ടിയിട്ട് അങ്ങോട്ട് ആ ആ അത്യാവശ്യം ഉണ്ടായിരുന്നു.
അത്യാവശ്യം ആഴമുള്ള ഏരിയ ആണ് അല്ലേ?
അപ്പോൾ അങ്ങനെയാണ് ഈ കൈമേൽ ഈ മുറി ചെറുതായിട്ട് വരഞ്ഞത്.
കയ്യുമ്പിലൊക്കെ ചെറുതായിട്ട് പരിക്കൊക്കെ പറ്റിയത് അല്ലേ? എന്താ നല്ലൊരു
അതാണ് അള്ളാൻ്റെ അനുഗ്രഹത്തോട് രക്ഷപ്പെട്ടെന്ന് പറയാം.
രക്ഷ.